വീട്ടിലേക്കുള്ള വഴിയിൽ വിളക്കുകാലിൽ ഒരു ബോർഡ് തൂക്കി വെച്ചിട്ടുണ്ട്. അതിൽ എന്താണ് എഴുതിയിരിക്കുന്നത് എന്നറിയാനുള്ള വ്യഗ്രതയിൽ ഞാൻ അടുത്തുപോയി നോക്കി. അതിലെഴുതിയിരിക്കുന്നത്, എനിക്ക് കാഴ്ചശക്തി കുറവാണ്. ഈ വഴിയിലെവിടെയോ എൻ്റെ ഒരു അമ്പത് രൂപ കളഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ ഈ വിലാസത്തിലുള്ള എനിക്ക് അയച്ചു തരാൻ സന്മനസ്സുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൗതുകം തോന്നിയ എനിക്ക് ആ വ്യക്തിയെ ഒന്ന് കാണണമെന്ന് തോന്നി. ബോർഡിൽ കണ്ട വിലാസം നോക്കി ഞാൻ നടന്നു. നിലംപൊത്താറായ ഒരു പുൽക്കുടിലിൻ്റെ മുന്നിൽ അവശയായ ഒരു വൃദ്ധ ഇരിക്കുന്നത് കണ്ടു. എൻ്റെ കാലൊച്ച കേട്ടതായിരിക്കാം. പതുക്കെ തലയുയർത്തി ആരായെന്ന് ചോദിച്ചു. അമ്മൂമ്മേ, ഞാനാണ്. ഈ വഴി നടന്നു പോയപ്പോൾ ഒരു അമ്പത് രൂപ കളഞ്ഞു കിട്ടി. അപ്പോഴാണ് അമ്മൂമ്മ ആ വിളക്കുകാലിൽ തൂക്കിയ ബോർഡ് കണ്ടത്. തീർച്ചയായും ഇത് അമ്മൂമ്മയുടെ കളഞ്ഞു പോയ ആ അമ്പത് രൂപയാണ്. അതിവിടെ തന്നിട്ട് പോകാമെന്ന് വെച്ചു. ഞാനത് പറഞ്ഞപ്പോൾ അവരുടെ കണ്ണുകൾ ഈറനാകുന്നത് ഞാൻ കണ്ടു. അവർ പറഞ്ഞു, ഇപ്പോൾ തന്നെ ഒരു നാൽപ്പത് അമ്പത് പേര് വന്ന് വഴിയിൽ താങ്കൾക്ക് അമ്പത് രൂപ കളഞ്ഞു കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അതിനെ ഏൽപ്പിച്ചു പോയിരുന്നു. എന്തോ ആ വിളക്കുകാലിൽ ഞാൻ അങ്ങനെയൊരു ബോർഡ് തൂക്കിയിട്ടില്ല. എനിക്കാണെങ്കിൽ എഴുത്തും വായനയും അറിയില്ല. കുഴപ്പമില്ല അമ്മൂമ്മേ, ഇത് വച്ചോളൂ എന്ന് പറഞ്ഞ് ഞാൻ ആ അമ്പത് രൂപ അവരുടെ കയ്യിൽ തിരുകി. പക്ഷേ താങ്കൾ പോകുന്ന വഴി ആ ബോർഡ് അവിടെ നിന്ന് എടുത്തു മാറ്റിയേക്കൂ എന്ന് അവരെന്നോട് അപേക്ഷിച്ചു. വളരെ കൗതുകകരമായ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, തന്നെ കാണാൻ വന്നവരോടെല്ലാം അവർ ആ ബോർഡ് അവിടെ നിന്ന് മാറ്റാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ആരും അത് ചെവിക്കൊണ്ടില്ല. തിരിച്ചു വരുമ്പോൾ ഞാൻ ആലോചിച്ചു, ആ വിളക്കുകാലിൽ ആരായിരിക്കും അങ്ങനെ ഒരു ബോർഡ് തൂക്കിയത്? തന്നെ കാണാൻ വന്നവരോടെല്ലാം അവരത് എടുത്തു മാറ്റാൻ പറയുന്നുണ്ടെങ്കിലും ആരും അത് ചെയ്യുന്നില്ല. ഏതോ ഒരു മഹാമനസ്കൻ അന്ധയായ ആ വൃദ്ധയെ സഹായിക്കണമെന്ന് തോന്നിയിട്ടുണ്ടാകും. അതിന് അദ്ദേഹം കണ്ടെത്തിയ മാർഗമായിരിക്കാം അത്. ഒരാളെ സഹായിക്കാൻ മനസ്സുണ്ടെങ്കിൽ എന്തുമാത്രം വഴികളാണ് നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്നത്. പിന്നിൽ നിന്ന് ആരോ വിളിക്കുന്നു, ചേട്ടാ, ഈ വിലാസം എനിക്ക് ഈ വ്യക്തിയെ ഒന്ന് കാണണമായിരുന്നു. അവർ നഷ്ടപ്പെട്ട അമ്പത് രൂപ എനിക്ക് വഴിയിൽ നിന്ന് കിട്ടി, അതവരെ ഏൽപ്പിക്കാനാ. ഞാൻ ആ കുടിലിന് നേരെ വിരൽ ചൂണ്ടി. അദ്ദേഹം ആ കുടിൽ ലക്ഷ്യമാക്കി പോകുന്നത് നോക്കിയിരിക്കെ എൻ്റെ കണ്ണുകൾ ഈറനായി. മനുഷ്യത്വത്തിൻ്റെ ഉറവകൾ ഒരു കാലത്തും വറ്റുകയില്ല. അത് എവിടെയെങ്കിലും നിർഗളം ഒഴുകിക്കൊണ്ടേയിരിക്കും.